എന്താണ്? ഇതാ പപ്പിയതാ പപ്പിയതാ പോയി പപ്പിൻ്റെ അടുത്ത് പോയി. ആ പോയൊക്കെ പോയി കഥാ വന്നിങ്ങനെ പപ്പി ഇതാ വന്നിങ്ങനെ. രണ്ടാളും കയറുക. ഇങ്ങോട്ട് കയറുകയാണോ? ഇങ്ങോട്ട് കയറണോ? ആണോ? പപ്പി കയറണോ? എന്താ പറയുന്നത്? ഈ എന്താ പറയണെന്ന് പപ്പി? ഈ എന്തൊക്കെയാ പറയണ്ടെന്ന് പപ്പി? ഡി ഇവനെന്താ പറയണത് ചോദിച്ചു നോക്ക്. എന്നോട് ചോദിച്ചു നോക്ക് എന്താ പറയുന്നത്. എന്താ ചോദിച്ചു നോക്ക്, എന്താ കാര്യം ചോദിച്ചു നോക്ക്. ഈ പോവാണോ? ഈ ഈച്ചനെ പിടിക്കാൻ കേട്ടോ. ഇവിടെ ഇപ്പൊ എന്തൊക്കെ പറയുന്നുണ്ട് ചോദിച്ചോക്ക്, എന്താ കാര്യം? എനിക്ക് മനസ്സിലാവില്ല. ഞങ്ങൾക്ക് മനസ്സിലാവുണ്ടോ പക്ഷെ? ആ ഉണ്ടോന്ന് ഡി ഇപ്പൊ ഇതെന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ അവിടെ കിടന്നിട്ട്. പപ്പിക്ക് മനസ്സിലാവും ചെല്ലേ. പപ്പിനോട്. പപ്പി.